CCTV വെച്ച ശേഷം ആ തെങ്ങ് തൈ അവിടെ നിൽക്കാറായി. മറ്റേ വെച്ചാൽ പിറ്റേ ദിവസം ഇല്ല.
ഇത് കർഷകരൊരിക്കലും വേറെ കർഷകർ കാര്യം ചെയ്യില്ല. ഇതിപ്പോൾ അവനറിയാം കർഷകൻ്റെ ബുദ്ധിമുട്ട്. ഇത് ഷർട്ടും കോട്ടും ഇട്ട് നടക്കണം അവനല്ലേ മറ്റവനെ നശിപ്പിക്കാൻ നോക്കുകയുള്ളൂ.
രണ്ട് തെങ്ങ് വെക്കണം എന്നോർത്തായിരിക്കണത്. എല്ലാവരുടെയും ലഹള ഒന്ന് കഴിഞ്ഞിട്ട് വേണം ഒരു തെങ്ങ് വയ്ക്കാന്നോർത്ത്. ഈ വെച്ച സംഭവത്തിൻ്റെ ഒക്കെ കാര്യങ്ങളൊക്കെ ഒന്ന് അറിയണ്ട നമുക്ക്.
കണ്ടമുള്ളവനാണ് തെങ്ങ് വയ്ക്കുന്നത്. അത് അവൻ്റെ സ്ഥലത്താണ് അവൻ തെങ്ങ് വയ്ക്കുന്നത്, ബണ്ടേല്.
ബണ്ടില്. ഈ പാടവരമ്പത്ത് തെങ്ങ് കൃഷി ചെയ്യണതിനെ കുറിച്ച് ചേട്ടന്റെ അഭിപ്രായം എന്താ?
അത് ഈ തെങ്ങ് കൃഷി ചെയ്തു എന്ന് വിചാരിച്ച് ഒരു നഷ്ടവും വരാൻ പോകുന്നില്ല. തെങ്ങ് എന്ന് വെച്ചാൽ കൃഷി കണ്ടമുള്ളവനാണ് തെങ്ങ് വയ്ക്കുന്നത്. അത് അവൻ്റെ സ്ഥലത്താണ് അവൻ തെങ്ങ് വയ്ക്കുന്നത്, ബണ്ടേല്.
ബണ്ടില്.
ഈ സ്ഥലം ഇല്ലാത്തവൻ എവിടെ വെക്കണമെന്ന് അവരന്വേഷിക്കണ്ട. എനിക്ക് സ്ഥലമുള്ളിടത്ത് ഞാൻ വയ്ക്കും. ഇതുപോലെ വെച്ചിട്ടുണ്ടല്ലോ, ഒരുപാട് തെങ്ങ് വെച്ചിട്ടുണ്ടല്ലോ.
അടുത്ത പാടക്കാർക്ക് അതിന് ബുദ്ധിമുട്ടൊന്നുമില്ല.
അടുത്ത പാടക്കാർക്ക് എന്തിനാണ്? എൻ്റെ സ്ഥലത്ത് ഞാൻ തെങ്ങ് വെച്ചേക്കണു, ചോല വന്നാൽ എൻ്റെ കണ്ടത്തിലല്ലേ വരുവുള്ളൂ. മറ്റേ ഈ പറഞ്ഞ് ഇപ്പൊ പരാതിപ്പെട്ട് കിടക്കുന്ന ഒരുത്തരും കൂടെ കണ്ടമുള്ളവരാരുമില്ല. രാഷ്ട്രീയ പ്രേരിതമായിട്ട് നടക്കുന്നു, വ്യക്തി വിദ്വേഷം ഇതിൻ്റെ അകത്ത് കൊണ്ട് കിടക്കുന്നു. ഇത്
നിങ്ങളിവിടെയുള്ള കൃഷിക്കാരെല്ലാവരും തെങ്ങ് വെക്കണതിന് അനുകൂലമാണ്.
എന്ത് പറയാനും പറ്റില്ല. കാരണം അവിടെ വ്യക്തി വിദ്വേഷമുള്ളവർക്ക് ചിലപ്പോൾ കാണുമായിരിക്കും. അങ്ങനെയാണെങ്കിൽ ഈ തെങ്ങ് നിൽക്കുന്ന പോലെ ഒരു വിദ്വേഷം ഇല്ലാത്തതുകൊണ്ടാണ് അന്ന് ഈ തെങ്ങ് ഇവിടെ നിൽക്കുന്നത്. ഈ തെങ്ങിൻ്റെ ഒരു കാവലം കണ്ടില്ലേ? ഈ തെങ്ങിൻ്റെ ഒരു കാവലം കണ്ടില്ലേ? ഈ തെങ്ങ് ആ ഉടമസ്ഥന് ഒരു ഇടിയിൽ 70 തേങ്ങ കിട്ടുന്നുണ്ട്. ഇത് കരക്കാർ കള്ളനും കൊണ്ടായാലും ബാക്കി അവർക്കും കിട്ടുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ഇത് തേങ്ങ ഒരു കാഴ്ച വസ്തുവായിട്ട് മാറേണ്ട കാലാവസ്ഥയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുക. ഇപ്പൊ ഒരു കിലോ തേങ്ങ 75 രൂപ വിലയായി. തെങ്ങ് നശിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ ഇപ്പൊ പുതുതലമുറയിൽ എന്ന് വെച്ചാൽ എന്നെ പോലുള്ളവർ ഒരു തെങ്ങ് വെച്ച് ഒരു തേങ്ങ അല്ലെങ്കിൽ ഒരു തെങ്ങ് എന്താന്ന് വെച്ചാലൊന്ന് കാണാനും എടുക്കാനുള്ള ഒരു അവസരം കിട്ടുന്നതാണ് ഈ പറഞ്ഞോട്ട് സർക്കാർ കെട്ടിത്തന്ന ഈ അരികത്തോടെ ഈ തെങ്ങും തൈ വെച്ചെന്ന് വിചാരിച്ച് ഇവിടെയുള്ള രാഷ്ട്രീയക്കാർക്ക് ഇതിൽ ഇടപെടേണ്ട ഒരു കാര്യവുമില്ല. വ്യക്തികൾക്ക് ഇടപെടേണ്ട കാര്യമില്ല. ഞാൻ എൻ്റെ ഭൂമിയിലാണ് വിലയെടുത്തേക്കണേ.
ഇവിടെ അടുത്തുള്ള കണ്ടക്കാർക്ക് കൃഷി ചെയ്യണവർക്കും ഇതിനകത്ത് അഭിപ്രായ വ്യത്യാസമുള്ളവരുണ്ടോ?
ഇല്ല, അങ്ങനെ ആരും പറഞ്ഞു കേട്ടിട്ടില്ല. വ്യക്തി രാഷ്ട്രീയം, വ്യക്തി വിദ്വേഷം മാത്രമേ പറഞ്ഞു കേട്ടിട്ടുള്ളൂ.
അവർക്ക് ഇപ്പോഴും ഒരു താല്പര്യം എന്ന് പറയുമ്പോൾ ഞങ്ങളിത് വെച്ചത് പിടിച്ചു കിട്ടിയിട്ട് വേണം അവർക്ക് വയ്ക്കാൻ.
അത്രേ ഉള്ളൂ അതിൻ്റെ അകത്ത്.
പരാതി കൊടുത്ത് ഈ പരാതിക്കെതിരെ നടപടി ഇല്ലാന്ന് വരുത്തുക എന്നുള്ളതാണ് അവരുടെ ഉദ്ദേശം.
പരാതി ഉണ്ട്, ഞങ്ങളിത് പറപ്പിക്കും എന്നാണ് അവരുടെ ഒരു ഉദ്ദേശം. പക്ഷെ ഞങ്ങൾ പറയുന്നത് നിങ്ങൾ വേണി പറിച്ചോ, ഞങ്ങൾ വെച്ചു, നിങ്ങൾ പറിച്ചോ. കാരണം അവർ തന്നെ പറയുന്നത് ഞങ്ങൾ കൊയ്യും വയല ഞങ്ങളുടെ പൈങ്കിളി. അത് പഴയ കാലത്തുണ്ടായിരുന്നു കമ്മ്യൂണിസം. ഇപ്പൊ കമ്മ്യൂണിസം ഒന്നും ഇല്ലല്ലോ, ഇപ്പൊ തോന്നിവാസായില്ലേ. അപ്പൊ അതുകൊണ്ട് ഏനം പോലെ ചെയ്യട്ടെ. അതായത് ഞങ്ങൾ പറിക്കാൻ തയ്യാറില്ല, വെച്ചിട്ടുണ്ട്.
മൊത്തം ഇനിയും ബണ്ടില് കൃഷി ചെയ്യാന്നാണ് ഉദ്ദേശിക്കുന്നത്.
അത് തന്നെ ഈ വണ്ടി ഇത്രയും കഴിയിരിക്കുന്നു. ഇത് ആ ഇല്ലാതെ അങ്ങോട്ട് വടക്കോട്ട് നോക്കിയാൽ ആ ചാലിന്റെ സൈഡ് വഴി ആ തെങ്ങ് വെച്ചേക്കുന്നു. അത് ആ കണ്ടക്കാരൻ തന്നെയാ ചോല വരുന്നുള്ളൂ, വേറെ ഒരു മനുഷ്യനും ചോല വരുന്നില്ല. ചോല വന്നാൽ രാമംകുളം പഞ്ചായത്തിന്റെ പുറമ്പോക്കായി കിടക്കുന്ന ചാലിലേക്കാ ചോല പോകുന്നുള്ളൂ. ഇപ്പുറത്തെ കണ്ടക്കാരന് ജന്മത്തെ ചോല വരില്ല. വൃക്ഷം നേരെ വന്ന് കൽപ്പവൃക്ഷം ചതിക്കില്ല എന്ന് പറഞ്ഞത് ഓരോരുത്തരും ചതിച്ച് കേട്ടിട്ടുണ്ടോ?
ചേട്ടൻ എന്തോരം തെങ്ങ് കണ്ടോണ്ട്?
ഇവിടെ ഒരു 14 തെങ്ങ് ഞാൻ വെച്ചിട്ടുണ്ട്.
എന്തോരം കണ്ടോണ്ട്?
കണ്ട ഒരേക്കർ കണ്ടുണ്ട്. അതിന്റെ സൈഡ് വഴിയെ 14 തെങ്ങ് വെച്ചിട്ടുണ്ട്. ഇതേ ഇടക്കൃഷിയായിട്ട് കപ്പയുണ്ട്, പയറുണ്ട്, വെണ്ട, വെള്ളരി, ഇതെല്ലാം കൃഷി നട്ടിട്ടുമുണ്ട്.
എത്ര വർഷമായിട്ട് നെൽകൃഷി ചെയ്യുന്നു?
ഓ, അത് ചോദിച്ചാൽ പാര് അച്ഛനായിട്ട് ചെയ്യുന്നതാണ്. ഇത്ര വർഷം എന്നൊന്നും പറയാൻ വർഷമുണ്ട്.
ഒരു വർഷം പോലും മുടങ്ങാതെ ചെയ്യുന്നു. ഇത് ലാഭകരമാണോ ശരിക്കും?
ഓ ശരി, നല്ല ലാഭമല്ലേ, കഞ്ഞി കുടിക്കാനുള്ള സാധനമല്ലേ, മായയില്ലാണ്ട് കിട്ടുന്നല്ലേ.
നമ്മൾ സ്വന്തം
ഒന്ന് നമ്മുടെ ആ വേർപ്പിനൊക്കെ ഒരു വിലയുണ്ടല്ലോ, കാശ് കൊടുത്ത് മേടിക്കുന്ന നല്ലതല്ലേ.
ആവശ്യത്തിനാണോ?
സ്വന്തം ആവശ്യം, വിൽക്കുന്ന ഏർപ്പാടില്ല, ഇല്ല.
നമുക്ക് അത്രയും ഒരേക്കറിലേക്കുള്ള തെങ്ങ് നെല്ല് നമുക്ക് ആവശ്യം വരും.
ആ ആവശ്യം വരും.
സ്വന്തമായിട്ടാണോ പണിയൊക്കെ എടുക്കുന്നത്?
സ്വന്തമായിട്ട് പണിയെടുക്കും.
പണിക്കാരെ വെച്ച് പണിയിപ്പിക്കും.
പണിപ്പിക്കാരെ വെച്ചെന്ന് വെച്ചാൽ ഇന്നത്തെ കാലത്ത് നഷ്ടമാണ്. കാരണം ഒരു പണിക്കാരനെ അവനെ കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു 600 രൂപ കൂലി കിട്ടിയാൽ അവനൊരു ലാഭമുള്ളൂ.
അപ്പൊ സ്വന്തം ചെയ്താൽ മാത്രമേ ഇത് ലാഭം.
അവനിന്നിപ്പോൾ അവൻ്റെ കുടുംബത്തിലുള്ള ഒരു ആവശ്യ സാധനങ്ങൾ മേടിച്ചു കഴിഞ്ഞാലും വലിയ ലാഭം കിട്ടാൻ 600 രൂപ കൂലി എന്ന് പറഞ്ഞാലും.
ചേട്ടന്റെ പേരെങ്ങനെ?
എൻ്റെ പേര് ഗോപി, വീട്ടുപേര് തെക്കേലുകുഴിയിൽ, വാർഡ് 6, വീട്ടു നമ്പർ 300. ഇത് ഈ ഒരു കൂലിക്കാരൻ ഇന്നിപ്പോൾ വളം മരുന്നടിക്കാനായിട്ട് ഇവിടേക്കുന്നത്. അവനൊരു ഞൂഞ്ഞ്, എടാ ഞൂഞ്ഞ, ഈ തെങ്ങ് കൊണ്ട് നിനക്ക് നിന്റെ അഭിപ്രായം എങ്ങനെയാ?
എന്റെ അഭിപ്രായം നല്ലതാന്നല്ല. കാരണം ഇപ്പൊ ഈ തെങ്ങ് ഇവിടെ ഉള്ളതുകൊണ്ടാണ് നമ്മളിവിടെ വെച്ചത്, അല്ലേ?
കട്ട് ചെയ്തിട്ട്
പിന്നെ അല്ലാണ്ട് നമ്മൾ ഈ ഒടുക്കത്തെ വെയിൽ കൊണ്ട് ഇത് അതിന്റെ ചോട്ടിൽ കയറി ഇവിടെ കയറി നിന്ന് നമ്മൾ എന്നടാ ഒരു കൃഷിക്കാരെന്നുള്ള രീതിയിൽ നീ ഒന്നിൽ വെച്ച തെങ്ങല്ലേ, ഈ നിൽക്കുന്ന തെങ്ങല്ല, നീ വെച്ച തെങ്ങല്ലേ, പിന്നെ നിനക്കെന്നെ
അവിടം വരെ വെച്ചേക്കണ തെങ്ങുകൾ
ഈ തെങ്ങ് വെച്ച് കഴിഞ്ഞാൽ ഈ പാടത്ത് വരമ്പത്ത് തെങ്ങ് വെച്ചാൽ നെൽകൃഷിക്ക് അത് ദോഷകരമാവോ അടുത്ത പാടത്തിലെ?
കൽപ്പവൃക്ഷത്തിന് ഒരിക്കലും ദോഷം വരും. കാരണം ഇതിപ്പോ ഈ നിൽക്കണം ആ തെങ്ങ് അങ്ങോട്ട് ആ കണ്ടത്തിലേക്ക് വലിയ ചോലയില്ല, ഇങ്ങോട്ടല്ലേ ചോല വരൂ. അത് തന്നെയല്ല, ആ ചോല എന്ന് പറഞ്ഞാൽ ഉടമസ്ഥ തന്നെയല്ലേ ഇച്ചിരി വന്നാൽ തന്നെ അത് പ്രശ്നമല്ല അത്.
ഇല്ല. പിന്നെ സൂര്യൻ എങ്ങോട്ട് ചാഞ്ഞ ചെരിഞ്ഞോ സൂര്യപ്രകാശം കിട്ടുമ്പോൾ തെങ്ങിന്റെ ചോല അങ്ങോട്ടും അങ്ങോട്ടും പോകും. പക്ഷേ സൂര്യൻ അങ്ങോട്ട് സഞ്ചരിക്കുന്ന സാധനമാണല്ലോ. ഇപ്പൊ അതിന്റെ ചോല അവന്റെ കണ്ടത്തിൽ തന്നെ വന്നത്, എൻ്റെ കണ്ടത്തിട്ട് വന്നിട്ടില്ല.
അതെ,
പിന്നെ എന്തിനാ ഞാൻ കിടന്ന് ഈ ചിലക്കണേ? എന്തിനാ? എനിക്ക് തന്നെ എൻ്റെ ചോല വരുവാണി വരുവുള്ളൂ.
എന്നാ ചോല ഈ തെങ്ങിന് വേണ്ടത്?
ഈ തെങ്ങിന് എന്നാ ചോല ഇരിക്കണത്? വലിയ അമിത പ്ലാവോ വല്ലതും ഒക്കെയാണോ, മാവോ വല്ലതും ആണോ?
അതെ, അങ്ങനെ പറയുന്നില്ല. ഇപ്പൊ ഈ തെങ്ങ് ഇവിടെ നിൽപ്പുണ്ട്, ഈ കണ്ടത്തിൽ ഇത് ചോല വന്നിട്ടുണ്ടോ?
പേര് തങ്കമ്മ, തേവുകാട്ട്.
വീട്ടുപേരാ? ഇവിടെ പാടമുണ്ടോ? അതൊക്കെ
ഇല്ല ഇല്ല, ഞാൻ ഞാറ് പറിച്ചു കുത്താൻ വന്നതാ, കൂലിപ്പണിക്ക് വന്നതാണ്.
ഈ തെങ്ങ് ഈ പാടവരമ്പത്ത് കൃഷി ചെയ്താൽ
ഒരു കുഴപ്പമില്ല, ഞങ്ങൾക്കൊന്നും ഇച്ചിരി നേരം ഒന്ന് കയറിയിരിക്കാമല്ലോ. തെങ്ങ് വെച്ചാൽ ഇച്ചിരി വെള്ളം കുടിക്കണമെങ്കിൽ ഒരു തണല് വേണ്ടേ?
തണൽ
അതിനൊരു കുഴപ്പമില്ല.
വരമ്പ്
തെങ്ങ് അവിടെ നടാൻ പറ്റില്ല.
പറ്റില്ല, ചെറിയ വരമ്പാണല്ലേ.
ആ,
ഈ വലിയ വരമ്പുള്ളിടത്ത് വണ്ടി തെങ്ങ് നടുന്നതിനെ കുറിച്ച് എന്താ അഭിപ്രായം?
ഇവിടെ നട്ടേക്കണത് ഞങ്ങൾക്കൊരു ഉപകാരപ്രദമാണ്.
ആ
ഒരു തണൽ ഉണ്ടല്ലോ.
ആ തണലാണ്, വീട്ടുകാർക്ക് ആദായവും കിട്ടും അല്ലേ?
അതെ, ആ വീട്ടുകാരന് ആദായം കിട്ടും.
മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടില്ല ഇതെന്ന് വെച്ചുകൊണ്ട്.
വലിയ വരമ്പാർന്ന് ചേട്ടനും തെങ്ങ് വെക്കുമായിരുന്നു അല്ലേ?
ചേട്ടന്റെ ഇടവരമ്പ് പോലെ.
അല്ല, എൻ്റെ കണ്ടത്തിൽ വെക്കാനൊക്കെ.
തോട്ടറമ്പല്ല.
അല്ല, വലിയ പരമാണി ടൂപ്പേട്ടൻ തെങ്ങ് വെച്ചത്.
വലിയ അല്ല, ബണ്ട് തോട്ടുവരമ്പില്ല ഉണ്ടെങ്കിൽ അവിടെ തെങ്ങ് വെച്ചേനെ.
ആ, എനിക്ക് തോട്ടുവരമ്പില്ല. വെച്ചൻ.
എങ്ങനെയുണ്ട് തെങ്ങ്? നെൽകൃഷി ലാഭകരമാണോ?
ലാഭകരം തന്നെ.
തന്നെത്താനെ കൃഷി ചെയ്താൽ പണിക്കാരെ കൂട്ടിയാൽ മെച്ചമില്ല.
ആ പണിക്കാരെ കൂട്ടണം.
ആ,
എന്തായാലും സ്വന്തമായിട്ട് നടക്കൂല.
നടക്കില്ല. പണിക്കാരെ കൂട്ടി തന്നെ ചെയ്താലും ലാഭമാണ്.
ലാഭം.
എന്തോരം സ്ഥലമുണ്ട് ഇവിടെ?
ഇവിടെ ഒരേക്കറോളം.
ഒരേക്കർ. ഒരേക്കർ മുഴുവൻ കൃഷി ചെയ്യുന്നുണ്ട്.
ഓ, ഇത് ഞാൻ ഏതാണ്ട് ചെറുപ്പം മുതലേ ചെയ്യണം.
എത്ര വർഷമായിട്ട് കൃഷി ചെയ്യുന്നുണ്ട്? എത്ര വയസ്സായി ഇപ്പോൾ?
ഇപ്പൊ 84.
84 വയസ്സെന്ന് പറയുമ്പോൾ ഒരു 74 വർഷം, 10 വയസ്സൊക്കെ ഉള്ളപ്പോൾ തുടങ്ങിയതാണോ?
ആ ചെറുപ്പത്തിലെ
അപ്പനായിട്ട് തുടങ്ങിയിട്ട് ശരിയാ.
10 വയസ്സുള്ളപ്പോൾ കൃഷിക്ക് പോകുന്നുണ്ട്.
അപ്പനായിട്ട് തുടങ്ങി 10 വയസ്സായപ്പോ തുടങ്ങി.
ഇറങ്ങി.
വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
വേറെ അല്ല, എനിക്ക് ഒരു ദോഷവും ഇല്ല.
ഈ തെങ്ങ് വെച്ചോണ്ട് ഒരു ദോഷമില്ലാന്ന് മാത്രമേ തുറന്ന് പറയാനുള്ളൂ.
പ്രോത്സാഹിപ്പിക്കണം സർക്കാർ ഈ പാടവരമ്പത്ത് തെങ്ങ് കൃഷി ചെയ്യണത് പ്രോത്സാഹിപ്പിക്കണം എന്നുള്ള അഭിപ്രായമുണ്ടോ?
എനിക്ക് ഈ തെങ്ങ് വയ്ക്കുന്നതിൽ വളരെ സന്തോഷമുണ്ട്. അത് വെച്ച് അനുഭവം അവരെടുക്കുന്നതിൽ എനിക്ക് വിരോധമില്ല. അവരൊരു കൃഷി ചെയ്യുക,
അവനവന്റെ ഭൂമിയില്
അവനവൻ്റെ ഭൂമിയിൽ അവനവൻ്റെ ഇഷ്ടപ്പെട്ട കൃഷി ചെയ്തുകൊണ്ടിരിക്കുക. ദോഷമില്ലാത്ത, മറ്റുള്ളവർക്ക് ഉപദ്രവമില്ലാതെ ചെയ്യുന്നതിന് എനിക്ക് യാതൊരു
22 വർഷമായ തെങ്ങാണ് ഇത്.
22 32 വർഷം.
32 വർഷമായ തെങ്ങാണ് ഇത് കാച്ച് കാവലായിട്ട് നിൽക്കുന്നത്. അപ്പം ആ മനുഷ്യൻ മരിച്ചുപോയി. അയാളുടെ മകളെ കെട്ടവൻ ഇപ്പോൾ കീഴ്ത്തൈ വെച്ചതിനാണ് വീണ്ടും അത് വെട്ടി നശിപ്പിക്കാനാണ് നോക്കിയിരിക്കുന്നത്.
3 പ്രാവശ്യം ആ ചെറുക്കൻ തൈ വെച്ച് മടുത്ത ശേഷം കൊണ്ടുവന്ന് CCTV വെച്ചിരിക്കുന്നത്. CCTV വെച്ച ശേഷം ആ തെങ്ങ് തൈ അവിടെ നിൽക്കാറായി. മറ്റേ വെച്ചാൽ പിറ്റേ ദിവസം ഇല്ല. ഈ കന്നാരക്കാര് ചക്ക വെട്ടണ, ഈ കന്നാര ചക്ക വെട്ടണ വാള് കൊണ്ട് വന്നാണ് ഈ തെങ്ങും തൈ പറിച്ച് വെട്ടി നുറുക്കി ഈ തോട്ടായി വെട്ടോണ്ടിരുന്നത്. എന്ന് വെച്ചാൽ വിദ്വേഷം തീർക്കുന്ന കുറെ ആൾക്കാർ.
ഇത് എന്തെങ്കിലും കൃഷി ചെയ്താലല്ല രക്ഷ. ഇത് ചെയ്യാൻ താല്പര്യപ്പെടില്ല ആൾക്കാർ. ചെയ്യണവനെ നിരുത്സാഹപ്പെടുത്തി അവനെ നശിപ്പിക്കാൻ നോക്കണം. ഞങ്ങൾക്കിപ്പോൾ 5000 പെൻഷനുണ്ട്. അത് 40 വർഷം സർവീസുള്ളവർക്ക് സർവീസ് അനുസരിച്ചാണ്. 40 വർഷം ഈ പാർട്ടിക്ക് വേണ്ടി ഏത് പിരിവ് വന്നാലും ഞങ്ങൾ ചെത്തുകാരായ പാർട്ടി സംരക്ഷിച്ചു.
എൻ്റെ പേര് സുനിൽ എന്ന്, പീറ്റൂർ പുതിയാക്കുന്നേൽ.
വീട്ടുകാർ ഇവിടെ കണ്ടോണ്ടോ?
കണ്ടോണ്ട് 500 കണ്ടുണ്ട്.
എന്തോരമുണ്ട്? ബണ്ടുണ്ടോ കണ്ടതിന്?
ഒരു 15 മീറ്റർ മണ്ണുണ്ട്.
ബണ്ടിലെന്തെങ്കിലും കൃഷിയുണ്ടോ?
ഒന്നുമില്ല. ഇപ്പം രണ്ട് തെങ്ങ് വെക്കണം എന്നോർത്തായിരിക്കണത്. എല്ലാവരുടെയും ലഹള ഒന്ന് കഴിഞ്ഞിട്ട് വേണം ഒരു തെങ്ങ് വയ്ക്കാന്ന് ഓർത്ത്. ഈ വെച്ച സംഭവത്തിൻ്റെ ഒക്കെ കാര്യങ്ങളൊക്കെ ഒന്ന് അറിയണ്ട നമുക്ക്. എന്നിട്ട് വേണം രണ്ട് തെങ്ങ് വയ്ക്കാൻ.
ഈ തെങ്ങ് വെച്ച് കഴിഞ്ഞാൽ മറ്റ് കണ്ടക്കാർക്ക് അതൊരു ഉപദ്രവമാന്നുള്ള പരാതി.
ഉപദ്രവം അത് അവരവരുടെ കണ്ടക്കാരല്ലേ തീരുമാനിക്കേണ്ടത്. മറ്റുള്ള കണ്ടത്തിൽ നമ്മൾ കയറി വെക്കണില്ലല്ലോ.
അല്ല, അങ്ങനെ ഒരാൾ മുകളിലെ കണ്ടക്കാരൻ തെങ്ങ് വെച്ചാൽ താഴത്തെ കണ്ടക്കാരൻ ഉപദ്രവമുണ്ടോ?
അല്ല, ആ കണ്ടക്കാരൻ്റെ സൈഡിൽ വേറെ ഈ തെങ്ങ് വെച്ചതിൻ്റെ ചേർന്ന് കണ്ടമുണ്ടോ? കണ്ടില്ലല്ലോ.
താഴെ കണ്ടമുണ്ട്. താഴെ കണ്ടുള്ളവര് പരാതി.
താഴെ കണ്ടോ? ഇല്ലാത്തവരല്ലേ വെക്കണത്.
ഈ താഴെ കണ്ടുള്ളവർക്ക് ഈ മുകളിൽ
പരാതി ഉണ്ടെങ്കിൽ അവർക്ക് പരാതി ഉണ്ടാവും. പക്ഷേ ഈ കണ്ട ഇല്ലാതെ നമ്മൾ മണ്ണിനകത്തുനിന്ന് മാറ്റി വെക്കുമ്പോൾ ഈ ചാലിൻ്റെ ഇറമ്പിലാണെങ്കിലോ ഇവിടെ കണ്ടില്ലല്ലോ.
എനിക്കറിയില്ല, നിന്റെ അഭിപ്രായം വെച്ച് പറ.
അല്ല, ഞാൻ ചോദിക്കണത് ഈ താഴത്തെ കണ്ടക്കാരന് എന്തെങ്കിലും ഉപദ്രവം ഉണ്ടോ?
താഴത്തെ കണ്ടക്കാരൻ എന്നാ ഉപദ്രവം?
ഒരു ഉപദ്രവവും ഇല്ല.
ആ, അതുമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത രീതിയിലല്ലേ തെങ്ങ് വെച്ചേക്കണത്.
ഈ തെങ്ങ് കൃഷി നെൽകൃഷി തന്നെയാണോ ചെയ്യണേ?
ആ,
ലാഭകരമാണോ?
കുഴപ്പമില്ല.
പണിക്കാരെ വെച്ച് ചെയ്താലോ?
പണിക്കാരെ വെച്ച് ചെയ്താലും കുഴപ്പമില്ല, അല്ലാതെ ചെയ്താലും കുഴപ്പമില്ല.
പണിക്കാരെ വെച്ച് ചെയ്താലും ലാഭകരമാണോ?
ചെറുതായിട്ട് വിൽക്കാൻ ചെറുതായിട്ട് കിട്ടും.
വിൽക്കാൻ മാത്രം തെങ്ങ് നെല്ല് കിട്ടുമോ? വിൽക്കുന്നുണ്ടല്ലേ?
ഉണ്ട്, സ്വന്തം ആവശ്യം കഴിഞ്ഞ് വിൽക്കുന്നത്.
സ്വന്തം ആവശ്യം കഴിഞ്ഞ് വില കിട്ടുമോ?
വില കിട്ടും.
അപ്പം തന്നെ പൈസ കിട്ടുമോ?
പ്രൈവറ്റായിട്ട് കൊടുത്താൽ കിട്ടും, അല്ലെങ്കിൽ
പ്രൈവറ്റായിട്ട് കൊടുക്കുമ്പോൾ വില എന്തോരം വ്യത്യാസമുണ്ട്?
അത് 5 രൂപ
5 രൂപ വ്യത്യാസം വരും.
5 4
4 രൂപ വ്യത്യാസം വരും.
സർക്കാരിന് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാങ്കിൽ നിന്ന് പൈസ നമുക്ക് അപ്പം തന്നെ കിട്ടില്ലേ?
ഇല്ലില്ല,
ഇല്ല ഇല്ല,
എത്ര താമസമുണ്ട്?
6 മാസം.
ഓ, അത്രയ്ക്കില്ല.
ആനാ 6 മാസം കഴിഞ്ഞാലേ കിട്ടിയത് അമ്മച്ചേട്ടാ.
6 മാസം കഴിഞ്ഞേ കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പ്രൈവറ്റ് പാർട്ടിക്ക് കൊടുക്കും.
പ്രൈവറ്റ് പാർട്ടിക്ക് കൊടുക്കും.
എടാ സുനി, അനി, ഈ തെങ്ങ് നിൽക്കണോണ്ട് ആർക്കാടാ വിഷമം?
ആർക്കെന്നാ അവിടെ നിന്നോട്ടെ.
ഈ കൃഷി ഓഫീസിൽ നിന്ന് ഈ നെല്ലിന്റെ പൈസ പെട്ടെന്ന് കിട്ടുവാനായിട്ടുള്ള നടപടി എടുക്കുവാണോ വേണ്ടേ, അതോ ഈ തെങ്ങ് വെട്ടിക്കളയാനുള്ള നടപടി എടുക്കുവാണോ വേണ്ടേ? ഏതിനാ പ്രാധാന്യം കൊടുക്കുന്നത്?
നെൽകൃഷിക്ക്
നെല്ല് കാശ് പെട്ടെന്ന് കിട്ടാൻ
കെട്ടാനുള്ളതാണ് ചെയ്യേണ്ടത്.
അതാണ് ശരിക്കും ചെയ്യേണ്ടത്. തെങ്ങ് വെട്ടാൻ നടക്കലല്ല അവർ.
അല്ല, ഇത് താമസിക്കരുത്. നമ്മളിത് ഇത്ര കാലം കഷ്ടപ്പാട് ചെയ്ത് ഉണ്ടാക്കിയിട്ട് നമുക്ക് ഒരാഴ്ച മുമ്പ് പൈസ കിട്ടിയില്ലെങ്കിൽ നമുക്കതിൻ്റെ
പെമ്പർത്തോണത്തിന് കെട്ടുതാലി അത് ഇത് നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്, അതും പണയം വെച്ചാ കൃഷി ചെയ്യുന്നത്.
അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഉണ്ട്.
ഇവിടെ ഈ കൃഷി ഓഫീസിൽ ചോദിക്കുമ്പോൾ എന്താ പറയണേ അവർ ഈ പൈസ താമസിക്കുമ്പോൾ?
ഞാൻ ചോദിക്കാറില്ല, ഞാൻ പ്രൈവറ്റായിട്ട് കൊടുക്കുന്നുള്ളൂ.
ചോദിക്കാറില്ല. ആ ആ കൊടുത്തിട്ടില്ല.
ഇന്ന് വരെ കൊടുത്തിട്ടില്ല ഞങ്ങളിത്. ഞാൻ സർക്കാരിന് കൊടുത്തിട്ടില്ല.
ഒരു തവണ പോലും കൊടുത്തിട്ടില്ല. ഞാൻ ഈ താമസിക്കുന്ന അറിഞ്ഞതുകൊണ്ട് അറിയണതുകൊണ്ടാണ്.
താമസിക്കാൻ അത് നേരത്തെ അറിയാം നമുക്ക് ഉടായ്പ എന്നുള്ളത്. അതിനാ.
സർക്കാരിന്റെ ഫണ്ട് ഉണ്ടാവുന്നതനുസരിച്ചാണ് കൃഷി.